So hi friends, Bigg Boss season 6-ലെ May 7-ാം തീയതിയിലത്തെ episode, കാത്തിരുന്ന എപ്പിസോഡ് എന്ന റീസൺ സാബുമോൻ വരുന്ന എപ്പിസോഡായിരുന്നു എന്നുള്ളതാണ്. സോ ആളുകളൊക്കെ സെറ്റാണ്. നമ്മുടെ ടീമംഗങ്ങളൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഡ്രസ്സൊക്കെ ധരിച്ച്, ഇത് നോർത്തേൺ അമേരിക്കയിൽ കാണുന്ന ഡ്രസ്സാണോ സാബുമോൻ അങ്ങനെ പറഞ്ഞത്, അതോ ഇനി ജാപ്പനീസ് അല്ലെങ്കിൽ ചൈനീസ് വംശജർ ധരിക്കുന്ന, ജാപ്പനീസിലല്ലേ കിമോണയുള്ളത്, നമ്മുടെ മിന്നാരത്തിനകത്ത് നമ്മുടെ ഒരു ഡയലോഗ് പറയുന്ന പോലെ. ഓക്കെ, അപ്പം ഇത് ഡ്രസ്സ് എന്തായാലും വളരെ ബോറായിട്ടുണ്ട്, പക്ഷേ രസമുണ്ട്. തൊപ്പിയൊക്കെ വെക്കുമ്പോൾ ഒരു ആനച്ചന്തമൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ്, I mean attire, നമ്മുടെ ശ്രീരേഖയാണ്. ശ്രീരേഖ നല്ല രസമുണ്ടായിരുന്നു. മറ്റേ ഏത് സിനിമയ്ക്കകത്താണ് നമ്മുടെ ആന്തൂറിയം, മറ്റേ ജഗതി, CID Unnikrishnan, അതിനകത്ത് നമ്മുടെ ജഗതി ശ്രീകുമാറിൻ്റെ ആ ഒരു ഡ്രസ്സിങ് സെൻസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇവർ തമ്മിൽ ഒരുമിച്ച് ഒരേപോലെ ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഓക്കെ, സോ രസകരമായിരുന്നു. അതിനകത്ത് പിന്നീട് കോമഡിയായിട്ട് ഫീൽ ചെയ്തത് സായിയാണ്. സായി മറ്റേ എന്താ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉള്ള റോബോട്ട് അല്ലേ, സ്കാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഇങ്ങനെ സാബുമോൻ വന്നപ്പോഴത്തേക്ക് സ്കാൻ ചെയ്യുന്നു. അപ്പോൾ സാബുമോൻ വരുന്നു, സ്കാൻ ചെയ്യുന്നു, ഓക്കെ എല്ലാം സാറ്റിസ്ഫൈഡ് ആണ്, ഓക്കെ എന്ന് പറയുന്നു. സാബുമോന് ചിരി വന്നിട്ട് വയ്യ, ഒരു രക്ഷയില്ല. കാരണം പല സന്ദർഭങ്ങളിലൊക്കെ സാബു ചിരിച്ചിട്ട് ചിരി അടക്കാൻ സാധിക്കുന്നില്ല. സോ ഇവിടെ സ്പാ ഉണ്ട്, എല്ലാം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അൻസിബയല്ല, നമ്മുടെ അപ്സരയും ശരണ്യൊക്കെ പുറകെ നടക്കുന്നുണ്ട്. എന്ത് പാട്ട് സ്പായോ പാട്ട് ഡാൻസ് പ്രോഗ്രാംസൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവർ ടിപ്സൊക്കെ മേടിക്കുന്നുണ്ട്. അവസാനം അവർക്ക് തന്നെ പണി കിട്ടി. ടണൽ ടീമിൻ്റെ റൂമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് നമ്മുടെ സവം പറഞ്ഞു. നിങ്ങളുടെ പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് പുറത്ത് കളാം, ഞാനിവിടെ സിംഗിൾ ഒക്യുപ്പൻസി മതി എന്നാണ് സാബു ചായൻ പറഞ്ഞത്. സോ സാബുമോൻ അത് കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ സിഗരറ്റ് കത്തിക്കുന്ന റൂമിലേക്കാണ് സാബുമോൻ്റെ പ്രയാണം. അവിടെ ആരൊക്കെ കത്തിക്കുന്നുണ്ട്? അപ്പോൾ ജിൻഡോ മാത്രമല്ലേ ഉള്ളൂ. ജിൻഡോ തന്നെ എന്തിനാണ് സിഗരറ്റ് വലിക്കാൻ ജിന്റോയ്ക്ക് അറിയത്തില്ല. ജിൻഡോ ഇതെല്ലാം കഴിഞ്ഞിട്ട് സിഗരറ്റ് വലി നിർത്തുമെന്നാണ് നമ്മുടെ ലാലേട്ടനോട് പറഞ്ഞിരിക്കുന്നത്. സോ അവിടെ ജിൻഡോട് ചോദിച്ചു, ജിൻഡോ സിഗരറ്റ് ഷെയർ ചെയ്യണം. ആ ഷെയർ ചെയ്യാം ലാലേട്ടാ, സോറി സാബു ചേട്ടാ, സാബു സാറേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഷെയർ ചെയ്തു. അതിന് മുമ്പ് തന്നെ എനിക്കൊന്ന് സാബുവിനിൽ സിഗരറ്റ് ഉണ്ടായിരുന്നു തോന്നുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ക്യാമറയോട് ചോദിക്കാൻ പറയുന്നു. ഓക്കെ, അതെല്ലാം കാരണം സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സാബു ഒരു പ്രാങ്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. പ്രാങ്ക് പ്ലാൻ ചെയ്യുന്ന നമ്മുടെ അപ്സര ടീമിനോടാണ് പറയുന്നത്, നന്ദനോടൊക്കെ പറയുന്നത്. നന്ദനയോട് ഓവറാക്കാൻ മേടിക്കാണല്ലോ. സോ നോറെ പ്രാങ്ക് ചെയ്യണമെന്നാണ് പറഞ്ഞത്. പക്ഷേ കൊക്കിന് വെച്ച് ചക്കിന് കൊണ്ടുവെന്ന് പറഞ്ഞ പോലെ കൊണ്ടത് നമ്മുടെ ഋഷിക്കാണ്, HR മാനേജറാണ്. പഴയ ക്യാപ്റ്റനായിട്ടുള്ള HR മാനേജർക്കാണ് കൊണ്ടത്. എന്തോ ഒരു കരിയർ സംബന്ധമായിട്ടുള്ള എന്തോ ഒരു ഡയലോഗിൻ്റെ പേരിൽ എൻ്റെ കരിയർ തൊട്ട് കളിക്കരുത്, അഭിനയിക്കാൻ അറിയില്ല എന്നോ എന്തൊക്കെയോ പറഞ്ഞ് ആ ഒരു പേരിൽ പുള്ളി ട്രിഗറായി. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഋഷിയെ ട്രിഗർ ചെയ്യണമെങ്കിൽ കരിയർ പറഞ്ഞാൽ മതി, വെറുതെ അങ്ങ് ട്രിഗർ ചെയ്യാം. അവസാനം നമ്മുടെ സാബുമോൻ വന്നിട്ട് പോലും ഞാനൊരു പ്രാങ്കാണ്, എനിക്കൊന്നും കേൾക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഋഷി ഭയങ്കര ബഹളം. സോ സാബുമോൻ എനിക്ക് തോന്നുന്നു ഈ ആഴ്ച, സോറി ഈ ആഴ്ച അല്ല, ഇന്നത്തെ ദിവസം ഫസ്റ്റ് ഡേ അല്ലേ, ഫസ്റ്റ് ഡേ വന്നപ്പോൾ തന്നെ ചൊറിയണ്ട എന്ന് കരുതി വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരാളായിട്ടാണ് സാബു അവിടെ വന്നത് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന് നല്ല രീതിയിൽ സംസാരിക്കാനോ നല്ല രീതിയിൽ ട്രിഗർ ചെയ്യാനോ അറിയാം. എനിക്കൊന്ന് അദ്ദേഹം ആരെങ്കിലും ടാർഗറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരെയും അങ്ങനെ പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്തില്ല. ഇവിടെ ഇപ്പോൾ സിജോ ആൻഡ് ജാസ്മിൻ വളരെ സൈലൻ്റ് ആയിരുന്നു. ആൻഡ് ഒബ്വിയസ്ലി നമ്മുടെ ശ്രീരേഖയും സൈലൻ്റ് ആയിരുന്നു, ഒരു പാട്ടൊക്കെ പാടി. പക്ഷേ സിജോ എനിക്ക് ഹൗസ് കീപ്പിങ്ങിൻ്റെ ഭാഗമായതുകൊണ്ടായിരിക്കാം അധികം വളരെ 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 സൈലൻ്റായിട്ട് സംസാരിച്ചു, മെച്യൂർഡായിട്ട് സംസാരിച്ചു. ആൻഡ് ജാസ്മിൻ ആസ് യൂഷ്വൽ അവിടെ ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കൈവച്ചിട്ടുള്ള ഡാൻസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു കാര്യം നോട്ട് ചെയ്യുന്ന വെച്ചാൽ സിജോയ്ക്ക് ഇപ്പോഴും ഒരു ഒരു എന്തൊക്കെയോ ബുദ്ധിമുട്ടുള്ള പോലെ സംസാരിക്കാനും ആഹാരം കഴിക്കാനൊക്കെ എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നുന്നുണ്ട്. എനിക്കൊന്നൊരു ചെക്കപ്പും കൂടെ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റും കൂടെ ആവശ്യം വന്നേക്കാമെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അതുകൊണ്ടാണോ സിജോ അധികം സംസാരിക്കാത്തത്? കാരണം സിജോ പല സ്ഥലങ്ങളിലൊക്കെ സ്കിപ്പായി പോകുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്, നല്ല സ്റ്റഫുള്ള ആളാണ്, BB മെറ്റീരിയലാണ്, ടോപ്പിൽ വരാൻ സാധ്യതയുള്ള ആളാണ്, കപ്പെടുക്കാനായിട്ട് സാധ്യതയുള്ള ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ഫിസിക്കലായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് വളരെ സീരിയസ് ആയിട്ട് കണ്ട് അത് റെക്ടിഫൈ ചെയ്യണം എന്നൊരു അപേക്ഷയും കൂടെ ഉണ്ട്. കാരണം ഞാൻ പല സന്ദർഭങ്ങളിൽ ആഹാരം കഴിക്കുമ്പോഴും ഇവിടെ ഇങ്ങനെ തൊടുന്നതായിട്ടും ഇടയ്ക്ക് ചൂടുവെള്ളം ഗാർഗിൾ ചെയ്യുന്നതായിട്ടൊക്കെ ഞാൻ കാണുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണോ എന്നറിയില്ല, വളരെ സൈലൻ്റായിട്ടാണ് സിജോ പോകുന്നത്. പക്ഷേ ഇടയ്ക്ക് നോറയായിട്ടുള്ള ടാസ്കിൽ അദ്ദേഹം നല്ല രീതിയിൽ സംസാരിക്കുന്നതായിട്ട് കണ്ടു. ജിൻഡോവായിട്ട് അദ്ദേഹം ഗെയിം പ്ലാൻ ചെയ്യുന്നതായിട്ട് കണ്ടു. അത് നല്ലൊരു മൂവാണ്. കാരണം ഇവിടെ ചിലപ്പോൾ നമ്മൾ ശത്രുക്കളുമായും കൈ കുറക്കേണ്ടി വരും. അവസാന നിമിഷം നമുക്ക് വേണമെങ്കിൽ ജയിക്കാൻ വേണ്ട തന്ത്രങ്ങളൊക്കെ ഉപയോഗിക്കാം. പക്ഷേ തുടക്കത്തിൽ വളരെ പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയോട് ആദ്യമേ തന്നെ മല്ലയുദ്ധത്തിന് പോകാതിരിക്കുന്നതാണ് നല്ലത്. അത് സിജോയുടെ നല്ലൊരു മൂവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഓക്കെ, സോ ഇന്നത്തെ എപ്പിസോഡ് അത്രയും തന്നെ നടന്നുള്ളൂ. പക്ഷേ ഈ പറഞ്ഞ പോലെ പ്രാങ്ക് ഏറ്റില്ല. പക്ഷേ പ്രാങ്ക് ഏറ്റില്ലെന്ന് മാത്രമല്ല, ആ പ്രാങ്ക് ആണ് എന്ന് പറയാൻ പോലും ഋഷി സമ്മതിച്ചില്ല. ഋഷി വളരെ ട്രിഗറായി സംസാരിച്ച് അവസാനം ഋഷി തൻ്റെ അമ്മയുടെ ഫോട്ടോ ആണെന്ന് തോന്നുന്നു, ഫോട്ടോയിൽ നോക്കിക്കൊണ്ട് കരയുന്ന ഒരു രംഗമാണ് അവസാനം ഋഷിയിൽ കണ്ടത്. എന്തായാലും നാളത്തെ ദിവസം ഈ പറഞ്ഞ പോലെ രണ്ടാമത്തെ ദിവസം സാബു മോഹൻ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരും എന്ന് തന്നെയാണ് പ്രതീക്ഷ. എന്തായാലും നമുക്കതിനെ ലൈവ് അപ്ഡേറ്റ്സ് ആൻഡ് റിവ്യൂ ഉറപ്പായിട്ട് നമ്മുടെ ചാനലിൽ കൊടുക്കുന്നതായിരിക്കും. സോ തൽക്കാലം ബൈ.